UEFA Champions League ഇന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ ആർസണലിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി പി എസ് ജി ഫൈനൽ പ്രവേശനം ഉറപ്പുവരുത്തിയപ്പോൾ പരിശീലകൻ ലൂയിസ് എൻറിക്കയോട് ഒരു മാധ്യമപ്രവർത്തക ഇങ്ങനെ ചോദിച്ചു: ChampionsLeague വേദിയിൽ നിങ്ങൾക്കെതിരെ വന്ന മുഴുവൻ പ്രീമിയർ ലീഗ് ടീമിനെയും നിങ്ങളുടെ ടീം പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഒരു ചെറുപുഞ്ചിരിയോടെ ലൂയിസ് എൻറിക്കെ മറുപടി നൽകി, ഞങ്ങൾ ലീഗ് ഓഫ് ഫാമേഴ്സ് ആണ്. ചില സമയത്ത് ഇത് നല്ല കാര്യമാണ്. ഈ സമയം ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്. അത് ഈ റിസൾട്ട് കൊണ്ട് മാത്രമല്ല, മറിച്ച് ഈ ലോകം മൊത്തം ഈ ടീമിനെ അഭിനന്ദിച്ച് സംസാരിക്കുന്നുണ്ട്. ലൂയിസ് എൻറിക്കയുടെ ഈ വാക്കുകൾ ഫ്രഞ്ച് ലീഗിനെ തരം താഴ്ത്തി കണ്ടിരുന്ന ചില ഇംഗ്ലീഷ് ഫുട്ബോൾ ആരാധകർക്കും മാധ്യമങ്ങൾക്കുമുള്ള ഒരു മറുപടിയായിരുന്നു. ഒടുക്കം ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ വേദിയിൽ ഇന്റർ മിലാനെ പരാജയപ്പെടുത്തി പി എസ് ജി തങ്ങളുടെ ചരിത്രത്തിലെ ആദ്യ ChampionsLeague കിരീടം ഉയർത്തിയപ്പോൾ പല താരങ്ങൾക്കും പരിശീലകർക്കും നേടാൻ കഴിയാത്ത സുവർണ്ണ നേട്ടമാണ് തന്റെ പേരിലേക്ക് ലൂയിസ് എൻറിക്കെ തുന്നിച്ചേർത്തത്. മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ സാബി അലൻസോയുടെ റയലും ലൂയിസ് എൻറിക്കയുടെ പി എസ് ജിയും ഏറ്റുമുട്ടുമ്പോൾ ഫുട്ബോൾ ആരാധകർ പ്രതീക്ഷിച്ചത് ഒരു തീപാറും പോരാട്ടമായിരുന്നു. എന്നാൽ സംഭവിച്ചതാകട്ടെ യുണൈറ്റഡ് സ്റ്റേറ്റിൽ റയലിന്റെ വധമായിരുന്നു. റയൽ മാഡ്രിഡ് താരങ്ങൾക്ക് ഒന്നും പറയാനില്ല. അക്ഷരാർത്ഥത്തിൽ പി എസ് ജി ഡൊമിനേറ്റ് ചെയ്ത് ഔട്ട് ക്ലാസ് ചെയ്ത മത്സരം. മത്സരത്തിന്റെ മൂന്നാം മിനിറ്റിൽ തന്നെ പി എസ് ജി വരാനിരിക്കുന്ന മഹാമാരിക്ക് ഒരു സൂചന നൽകിയിരുന്നു. ഫാബിയൻ റൂയിസിന്റെ ഒരു ഉഗ്രൻ ഷോട്ട്, പക്ഷേ കോർട്ടോയ്സ് അത് തട്ടിയകറ്റി. തൊട്ടടുത്ത നിമിഷം ഉസ്മാൻ ഡെംബലെ അപകടകാരിയാം വിധം ഒരു ഷോട്ട് എടുത്തെങ്കിലും കോർട്ടോയ്സിന്റെ കൈകൾ വീണ്ടും അവിടെ രക്ഷയായി. എന്നാൽ അറുപത്തിയൊന്നാം മിനിറ്റിൽ അസൻസിയോയുടെ മിസ്റ്റേക്കിന് റയലിന് വലിയ വില തന്നെ കൊടുക്കേണ്ടി വന്നു. ബോക്സിൽ നിന്ന് പന്ത് ക്ലിയർ ചെയ്യാൻ അസൻസിയോ ലാഗ് അടുപ്പിച്ചതിന് പിന്നിൽ ഡെംബലെയുടെ ഹൈ പ്രസ്സിംഗ്. എന്നാൽ അസൻസിയോ ഡെംബലെയെ കൃത്യമായി ഫൗൾ ചെയ്തെങ്കിലും പിറകിൽ തക്കം പാർത്തിരുന്ന ഫാബിയൻ റൂയിസ് ആദ്യ വെടി തീർത്തു. സ്കോർ ബോർഡിൽ പി എസ് ജി ആധിപത്യം ചെലുത്തി. ഡഗൌട്ടിൽ എൻട്രിക്കോയും സംഘവും ആവേശത്തിന്റെ ഉച്ചസ്ഥായിലേക്ക്. എന്നാൽ റയൽ ആരാധകർക്ക് വേദനാജനകമെന്ന് പറയട്ടെ, അസൻസിയോക്ക് പിറകെ റൂഡിഗറും പിഴവ് വരുത്തുന്നു. അത് മുതലെടുത്ത ഡെംബലെ തന്റെ പേസ് യൂസ് ചെയ്ത് ഒരു കുതിപ്പാണ്. ആ കുതിപ്പ് അവസാനിച്ചത് റയലിന്റെ പോസ്റ്റിലേക്ക് രണ്ടാമത്തെ ആണിയും തറച്ചാണ്. സാബി അലൻസോയുടെ പ്ലാനുകളെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു തുടക്കമായിരുന്നില്ല സാബി പ്രതീക്ഷിച്ചിരുന്നത്. ആദ്യ പകുതിയിൽ പി എസ് ജി താരങ്ങളെ വെട്ടിയൊഴിഞ്ഞ Mbappe യുടെ മുന്നേറ്റം മാത്രമേ റയലിന് പറയാനുള്ളൂ. എന്നാൽ മറുഭാഗത്ത് യാതൊരു കരുണയും കൂടാതെ റയൽ മാഡ്രിഡ് താരങ്ങളെ സ്തബ്ധരാക്കിയ പി എസ് ജി വീണ്ടും ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരുന്നു. റയലിന്റെ മിസ്റ്റേക്ക് മുതലെടുത്ത് ഗോളടിക്കാൻ മാത്രമല്ല, ഇതിലും മനോഹരമായി ഞങ്ങൾക്ക് ഗോളടിക്കാൻ കഴിയുമെന്നതിനെ തെളിയിക്കുന്നതായിരുന്നു മൂന്നാം ഗോൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിൽ അർജന്റീൻ ടീം നേടിയതുപോലെയുള്ള കൗണ്ടർ അറ്റാക്ക് ഗോളിനെ സ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഗോൾ. ഡൊണറമയിൽ നിന്ന് തുടങ്ങി ഹക്കീമിയും വിറ്റിനെയും തകർത്താടി ഡെംബലെയുടെയും ഫാബിയൻ റൂയിസിന്റെയും കോൺട്രിബ്യൂഷൻ അടങ്ങിയ ടീം വർക്ക് ഗോൾ. ഈ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഏറ്റവും മനോഹരമായ ഗോളിനാണ് കാൽപന്ത് ലോകം ഇന്നലെ സാക്ഷിയായത്.
നാൽപ്പത്തിയഞ്ചാം മിനിറ്റിൽ ഡെംബലെയുടെ ക്രോസിനെ കോർട്ടോയിസ് തട്ടിയകറ്റിയതും ഡുവയുടെ ഗോൾ റഫറി ഓഫ് സൈഡ് വിളിച്ചതും റയലിന് ചെറിയ ആശ്വാസം പകർന്നു. പക്ഷേ തിരിച്ചടിക്കാൻ റയൽ താരങ്ങൾക്ക് ഒരവസരവും പി എസ് ജി ഡിഫൻസ് നൽകിയിരുന്നില്ല. മാർക്കിന്യൂസും ന്യൂനോ മെൻഡസും ബെർണാൾഡും അടങ്ങിയ ഡിഫൻസ് റയൽ താരങ്ങളെ താഴിട്ട് പൂട്ടി. ബെല്ലിംഗാമിന്റെ ഷോട്ടും ഗാർഷ്യയുടെ ക്രോസുമെല്ലാം അമ്പെ പരാജയമായി. യൂറോപ്യൻ വേദികളിൽ പലതരത്തിൽ റയൽ മാഡ്രിഡ് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ പോലും അനുവദിക്കാതെ പി എസ് ജി റയൽ താരങ്ങളെ വരിഞ്ഞു മുറുക്കി. കളിക്കളത്തിലേക്ക് കാർവഹാലോ, Luka Modric, Eder Militao, Brahim Diaz എന്നിവരെയെല്ലാം സാബി കളത്തിലിറക്കിയെങ്കിലും അവർക്കൊന്നും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. റയൽ ഗോളടിക്കാൻ മറന്നിടത്തിൽ എൺപത്തിയേഴാം മിനിറ്റിൽ പകരക്കാരനായി വന്നിറങ്ങിയ ഗോൺസലോ റാമോസ് ലക്ഷ്യം കണ്ടതോടുകൂടെ റയൽ മാഡ്രിഡിന്റെ വധമായിരുന്നു മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ ഇന്നലെ കാണാൻ കഴിഞ്ഞത്. റയൽ താരങ്ങൾ നിറമങ്ങിയ സെമി ഫൈനൽ വേദിയിൽ ഒരു പറ്റം യുവതാരങ്ങൾ നിറഞ്ഞാടിയ രാത്രിയാണ് കാൽപന്താരാധകർക്ക് പി എസ് ജി സമ്മാനിച്ചത്. ഫുട്ബോൾ പണത്തിന് മീതെ ഒത്തൊരുമയും പാഷനും അടങ്ങിയ ഒരു ടീം നിങ്ങളുടെ കൈവെള്ളയിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഏത് വമ്പൻ ടീമിനെയും മലർത്തിയടിക്കാൻ കഴിയുമെന്ന് എൻട്രിക്കോയും സംഘവും കാൽപന്ത് ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്.